ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ രണ്ട് ടിപ്സുകളുമായിട്ടാണ്. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ എലിയും പല്ലിയും പാറ്റയും എല്ലാം ഒന്നിച്ച് തുരത്താൻ പറ്റുന്ന രണ്ട് കിടിലൻ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു കഷ്ണം സോപ്പ് മാത്രം മതി കേട്ടോ. അതേപോലെ തന്നെ മെഴുകുതിരി ഒരു സ്വല്പം മാത്രം മതി. അപ്പോൾ നമുക്ക് ആദ്യം ഇതേപോലത്തെ സോപ്പിൽ നിന്ന് ഞാൻ മാത്രം ഞാൻ കുറച്ചെടുക്കുകയാണ്. അപ്പോൾ ഏത് സോപ്പാണേലും കുഴപ്പമില്ല, ഒരു സ്വല്പം മാത്രം മതിയാകും. അപ്പോൾ നമുക്ക് ഇത് എലിയുടെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ എലി തീർച്ചയായിട്ടും പിന്നെ ആ ഭാഗത്തോട്ട് വരില്ല. കാരണം അത് ചത്തുപോകും. കാരണം ഈ ഭാഗത്തൊന്നും നിൽക്കത്തില്ല, അത് കഴിച്ചിട്ട് ഇത് ഓടിക്കോളും കേട്ടോ. അപ്പം മെഴുകുതിരി ഇതിൽ നിന്നൊരു സ്വല്പം മാത്രം മതി, ഇത്രയും മെഴുകുതിരിയൊന്നും വേണ്ട. അപ്പം ഞാൻ ഇതേപോലെ നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത പഴയ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ചെറുതായിട്ട് കിട്ടും കേട്ടോ, ചെറിയ പൊടി പൊടിയായിട്ട് കിട്ടും. അതല്ല എങ്കിലും നമുക്ക് ചെറിയ കത്തി വെച്ചിട്ട് നമുക്ക് ചീകിയെടുത്താലും മതി. കണ്ടോ, ഇതേപോലെ എടുക്കുമ്പോൾ ചെറിയ പൊടി പൊടിയായിട്ട് കിട്ടും. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് എലിയെയും പല്ലിയെയും എല്ലാം ഒന്നിച്ച് തുരത്താം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് കുറച്ച് മാത്രം മതി. ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സോപ്പും അതേപോലെ തന്നെ കുറച്ച് അതിൽ നിന്നെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് എലിശല്യമുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഇതിങ്ങനെ ചെയ്ത് വെക്കുക. ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് മെഴുകുതിരി ഇപ്പം വെള്ള ഗ്ലാസ് വെള്ള ബൗളിനകത്തോട്ട് ഇരിക്കുന്നതുകൊണ്ടാണ് നമുക്കറിയാൻ പറ്റാത്ത കേട്ടോ. അപ്പം മെഴുകുതിരി ഒരു സ്വല്പം മാത്രം മതി, ഞാൻ കാണിക്കുന്ന ഒരു സ്വല്പം മാത്രം മതി കേട്ടോ, അത്ര പോലും വേണ്ട. അപ്പം ഇത് അതിൻ്റെ വയറ്റിൽ പോയിട്ട് വയറ് പെരുകിയിട്ട് അത് ചത്തുപോകും കേട്ടോ. അപ്പം ഈ പരിസരത്തൊന്നും കിടന്ന് ചാവില്ല. അത് ഇത് കഴിച്ചിട്ട് വെള്ളം കുടിക്കാനായിട്ട് മരണ വെപ്രാളത്തിൽ ഓടും. ഓടുമ്പോഴത്തേന് വേറെ പൊത്തിലോ എവിടെയെങ്കിലും ഇരുന്നായിരിക്കും അത് ചത്തു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കണ്ട തേങ്ങ ചിരവിയത് കണക്ക് ചെറിയ പൊടി പൊടി പോലെ നമുക്ക് മെഴുകുതിരി ഒന്ന് ചിരവിയെടുത്തതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് സോപ്പും ഇതേപോലെ തന്നെ നമുക്ക് ചിരവിയെടുക്കാം കണ്ടോ. ഇത് ധാരാളമാണ്. അപ്പോൾ എത്രമാത്രം എലിശല്യമൊക്കെ ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ പല ടിപ്പും നമ്മൾ ചെയ്ത് വെക്കുന്നതുകൊണ്ട് എലിശല്യമൊക്കെ വളരെ കുറവാണ്. പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് എലിശല്യമൊന്നും കാണത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ കറിവേപ്പില തൈയും അതേപോലെ തന്നെ കപ്പ കപ്പയൊക്കെ കപ്പ് തൈയൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് അതെല്ലാം മറിച്ചിടും എലി കേട്ടോ. ഇതെല്ലാം ചെവിടെല്ലാം മാന്തി മറിച്ചിടും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പം നമ്മുടെ സോപ്പ് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതേപോലെ ചീവിയെടുക്കാം. ഉണ്ടോ, എത്ര മാത്രം മതി, ഒരു സ്വല്പം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം സോപ്പും മെഴുകുതിരിയും ഒരേ രീതിയിൽ നമ്മൾ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയാകുമ്പോൾ അതിനിഷ്ടമുള്ളൊരു മണമാണ് കേട്ടോ, അതിനിഷ്ടപ്പെട്ട് വരും. വേറെ ഇതിനകത്ത് വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ആ ഗോതമ്പ് പൊടിയുടെ മണം അടിച്ചിട്ട് വേണം അത് വരാൻ.
അതും ഒരു സ്വല്പം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ അത് വെള്ളം പോലെ ആയിപ്പോൾ നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിയുടെയൊക്കെ ഒരു കുഴച്ചെടുക്കത്തില്ല, ആ ഒരു പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ അടയൊക്കെ പുഴുങ്ങുമല്ലോ മാവിനകത്ത് തേങ്ങയും ശർക്കരയൊക്കെ വെച്ചിട്ട്, ആ രീതിയിൽ നമുക്ക് ഇത് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് ഈ ഒരു സാധനം, ഈ ഒരു സോപ്പിൻ്റെ മെഴുതിരിയുടെയും എടുത്ത് നമുക്ക് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഉരുളകളാക്കിയിട്ട് ചെറിയ ഉരുളകളെ ആക്കാവുള്ളൂ കേട്ടോ. കാരണം വലിയ ഉരുളകളാക്കിയാൽ അത് പകുതി കഴിച്ചിട്ട് പകുതി അതങ്ങ് ഇട്ടേച്ച് പോകും. ഇതാകുമ്പം അത് മൊത്തത്തിൽ അതങ്ങ് വിഴുങ്ങിക്കോളും കേട്ടോ. അപ്പോൾ ചെറിയ ഏറ്റവും ചെറിയ ഉരുളയാക്കി അത്രയും നല്ലത്. കാരണം അത് രണ്ട് മൂന്ന് പീസ് അത് ഒരാൾ തന്നെ അതങ്ങ് കഴിച്ചോളും. വലിയ പീസാക്കിയാൽ അത് കടിക്ക അത് കഴിക്കുമ്പം തന്നെ അത് പൊട്ടിയിട്ട്, കാരണം പകുതി കഴിച്ചിട്ട് ഇട്ടേച്ച് പോകും. ഇതാകുമ്പം ഉരുള ഓരോന്നായിട്ട് അത് ഉള്ളിലോട്ടങ്ങ് പോയിക്കോളും. അപ്പോൾ ചെറിയ ചെറിയ ഉരുളകളാക്കുക. ഇത് തന്നെ ഇപ്പം വലുതാണ്, ഇതിൻ്റെയും കൂടെ ചെറുതാക്കിയാൽ അത്രയും നല്ലത്. അപ്പോൾ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് അത് അതിനകത്തോട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത്രയും മാത്രമേ അതിനകത്ത് കൊള്ളത്തുള്ളൂ. കണ്ടോ, ചെറിയ ഉരുളയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നാല് ഉരുളകളെ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ എത്ര മാത്രം നിങ്ങൾക്ക് ശല്യമുണ്ടോ, വീട്ടിനകത്തുള്ള കൊച്ചെലിയാണേലും നമുക്ക് ഗ്യാസ് അടുപ്പിന് താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് സ്ഥിരം വരുന്ന എവിടെയാണോ അവിടെ വെച്ച് കൊടുക്കുക. അതെന്തായാലും വന്ന് കഴിച്ചിരിക്കും. സ്റ്റോർ റൂമിലോ കബോർഡിലോ എവിടെയാണത് വരുന്നത് ആ ഭാഗത്ത് വെച്ച് കൊടുക്കുക. അത് കഴിച്ചിട്ട് പോവും. ഉടനെ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ നാലിലും നമുക്ക് നിറച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എലി പൊത്തുള്ള സ്ഥലത്ത്, മുറ്റത്താണെങ്കിൽ പെരി വലിയ പെരിച്ചാഴിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ആണെങ്കിലും ഇത് കഴിച്ചോളൂ കേട്ടോ. വലിയ എലിയാണേലും ചെറിയ എലിയാണേലും എല്ലാവർക്കും ഈ ഒരു സാധനം മതി. എവിടാന്ന് വെച്ചാൽ വെച്ച് കൊടുക്കുക. ഒന്നോ രണ്ടോ ഉരുളകളാക്കി ഓരോ സ്ഥലത്തായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ബാക്കി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ചല്ലേ എടുത്തുള്ളൂ. അപ്പോൾ അത് ഇത്രയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ സാധനങ്ങൾ അത്രയും ഉണ്ട്. അപ്പോൾ ഇത്രയും മാത്രം മതി. അപ്പം ഞാൻ അതുകൊണ്ട് ഇതേപോലെ പേപ്പറിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലിയാണേലും ഇത് കഴിച്ചോളും കേട്ടോ. ഇതിൽ നിന്നൊരു സ്വല്പം അതിൻ്റെ വയറ്റിലോട്ട് പോയാൽ മതി മെഴുകുതിരിയൊക്കെ. അപ്പോൾ വയറ് കംപ്ലൈൻ്റ് ആകും, വയറ് പ്രശ്നമാകും കേട്ടോ. അപ്പോൾ എലി ഇതേപോലെ കണ്ടോ, ഞാൻ കൊടുത്ത് കഴിച്ച് ചത്ത എലിയാണ് കണ്ടോ. അപ്പം ഇതുപോലെ നമുക്കിതാ പൊത്തുണ്ടാക്കുന്ന ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുക.
ഇതിപ്പോൾ നമ്മൾ കണ്ടോ ഇതേപോലെ കണ്ടോ ഓരോ ബോള് ഓരോ ഉരുളകൾ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ ആ പൊത്ത് ഭാഗത്തോട്ട് വെച്ച് കൊടുക്കാം. എവിടെ ഇരുന്നാലത് കഴിച്ചോളും, കാരണം അത് വരുന്ന ഭാഗത്തോടെ വെച്ചാലത് തീർച്ചയായിട്ടും കഴിച്ചിട്ടേ പോകൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഇനി നമുക്ക് ഇതേപോലെ ഒരു സൊല്യൂഷൻ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഈച്ച, കൊതുക്, ഉറുമ്പ് ഇതിനൊക്കെ നല്ലൊരു സൊല്യൂഷനാണ്. നമുക്കൊരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ്, നമ്മൾ പരലുപ്പാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ പരലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗ്രാമ്പു, ഒരു പത്ത് പതിനഞ്ച് ഗ്രാമ്പുവാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് പൊടിച്ച് ചേർക്കാവേ. പൊടിച്ച് ചേർക്കുമ്പോഴാണ് അതിൻ്റെ നല്ലൊരു എഫക്റ്റ് അതിന് കിട്ടുക. അപ്പോൾ നമുക്കതിനകത്തുനിന്ന് പൊടിച്ച് ചേർക്കാം. നല്ല പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. കുറച്ച് മല്ലിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ അളവിൽ മല്ലി അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മല്ലിയുടെ ഒരു സ്മെല്ല് ഇതുങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതിനാണ് മല്ലി ഇട്ട് കൊടുത്തത്. മല്ലിയും ഗ്രാമ്പും കൂടെ ആകുമ്പോഴത്തേന് ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ പരലുപ്പ് അതും കൂടെ ഒന്ന് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയതായിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു ബൗളിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ബൗളെന്ന് പറഞ്ഞാൽ ഞാൻ കിച്ചണൊന്നും ഉപയോഗിക്കാത്ത ഒരു പ്ലാസ്റ്റിക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് സ്പ്രേ കുപ്പിയിലോ അതേപോലെ സാധാ കുപ്പിയിലോ ഏതിലെങ്കിലുമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് എവിടാന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ രണ്ടാമതൊന്നുകൂടെ അരിച്ചതെന്ന് വെച്ചാൽ അതിൻ്റെ ആ പൊടിയുണ്ടല്ലോ, ആ ഗ്രാമ്പൂവിൻ്റെയൊക്കെ പൊടി അതിനകത്ത് തങ്ങിക്കിടക്കും. അപ്പോൾ രണ്ടാമതൊന്നുകൂടെ നമ്മൾ അതുപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണെങ്കിൽ അതിനെ ഫുള്ളായിട്ട് അതിനകത്തോട്ട് ഇറങ്ങിക്കിട്ടും. അപ്പോൾ ഇതേപോലെ കുപ്പിയിൽ അതല്ലെങ്കിൽ സാധാ ഒരു കുപ്പിയിൽ ആക്കിയിട്ട് നമുക്ക് ഉറുമ്പ് വരുന്ന സ്ഥലത്ത്, നമ്മുടെ വാതിൽപ്പടിയിൽ, നമ്മുടെ കിച്ചൻ്റെ, നമ്മുടെ അടുക്കള സൈഡിൽ പുറത്ത്, മുറ്റത്ത്, അതേപോലെ സ്ലാബിൽ കണ്ടോ ഗ്യാസ് അടുപ്പിൽ ഉറുമ്പ് ഉറുമ്പ് വരി വരിയായിട്ട് പോകുന്ന കണ്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ കണ്ടോ ആ ഉറുമ്പിനകത്തെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്മെല്ല് നല്ലൊരു സ്മെല്ലാണ് അവിടെ നിൽക്കും അത് കേട്ടോ. അപ്പം ഈ ഉറുമ്പും പിന്നെ അതേപോലെ പല്ലി, ഈച്ച ഇതൊന്നും വരില്ല. അപ്പോൾ ഇന്നത്തെ ടിപ്സ് ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.